പ്രത്യേകിച്ച് സോസുകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളി noodles ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നാലേ ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനകത്ത് ഞാൻ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. കൂടെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. noodles ഉണ്ടാക്കാനേ ആദ്യം തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഈ ഫസ്റ്റ് ഈ noodles ഒന്ന് വേവിച്ചെടുക്കണം. അതിനെ ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം, കുറച്ചധികം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ noodles ഒക്കെ വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ചേർക്കാം. ഇനി നിങ്ങളുടെ അളവിനനുസരിച്ച് ഈ മാഗി അല്ല ഈ noodles, മാഗി അല്ല ഇത് Hakka noodles ആണ്. അപ്പം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങോട്ട് ചെറിയ പീസസ് ഒന്നും ആക്കുന്നില്ല, അത്യാവശ്യം വലുതായിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്, പോ വെള്ളം പോരാന്ന് തോന്നിട്ടേ. ഇനി ഈ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ടേ ഇതാണ് ഇതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. ഇതേ ഇപ്പൊ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. അതൊന്ന് ഞെക്കി നോക്കുമ്പോൾ ഒന്ന് പതുങ്ങി വരും, അല്ലെങ്കിൽ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് അങ്ങ് സെപ്പറേറ്റ് ആവും. അപ്പോഴ് വെന്തെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് മാറ്റി വെക്കണേ. ഇനി ഇത് ഉണ്ടാക്കാനേ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ആദ്യം നമുക്ക് മുട്ട ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയൊന്ന് ആഡ് ചെയ്തിട്ട് ഒരു രണ്ട് മുട്ട ഞാനൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. അത്യാവശ്യം വലിയ പീസസ് കിട്ടുന്ന രീതിയിൽ ഒന്ന് ചിക്കിയാൽ മതി. അപ്പം ചെറുതായിട്ടൊന്ന് വെന്തിട്ട് വേണം ചിക്കി എടുക്കാന്. ഇതുപോലെ ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. ഇപ്പൊ നന്നായിട്ട് ഈ മുട്ടയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഈ പാനിൽ തന്നെയാണ് ഞാൻ noodles ഉണ്ടാക്കുന്നത്. അപ്പം ഈ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. നിങ്ങൾ ഈ മുട്ടയൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു നമ്മൾ noodles ഉണ്ടാക്കുന്ന പാൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പാനിൻ്റെ ആവശ്യമൊന്നും വരില്ല. അധികം പാത്രങ്ങളൊന്നും അഴുക്കാതെ നമുക്ക് ഉണ്ടാക്കാം. ഇനി വീണ്ടും അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി ഞാനൊന്ന് ചെറുതായിട്ട് അരഞ്ഞതാട്ടോ ചേർക്കുന്നത്. ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അപ്പോഴേക്കേ ഞാനതിലേക്ക് ഒരു സവാള ഒന്ന് അരിഞ്ഞെടുത്തതൊന്ന് ചേർത്ത് കൊടുക്കാം. നീളത്തിലൊന്ന് അരിഞ്ഞതാണ്. ഇതൊന്നും ഒരുപാട് വയണ്ട് അങ്ങനെ കളറ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതിയാവും. അപ്പം ഇതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഈ നൂഡിൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാണ്ട് ഈ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം. ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് ക്യാരറ്റ് എടുത്ത് അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഒരു ക്യാരറ്റിന്റെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളേ. അപ്പം അത് ചേർക്കാൻ കുറച്ച് പച്ചപ്പട്ടാണിയാണ്, ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വരണേ. ഇതിനൊന്നും അധികം വേവുള്ള ഐറ്റംസ് ഒന്നും അല്ല. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്ന green peas frozen green peas അല്ലെങ്കിൽ നിങ്ങൾ ആ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ. ഇപ്പോൾ ഇതൊന്ന് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഈ മസാലയ്ക്ക് ഇതിന് വേണ്ടിയിട്ട് ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള മാത്രം ഉപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ ഓൾറെഡി നമ്മൾ noodles വേവിച്ചപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന പൗഡറിനകത്തും കുറച്ച് ഉപ്പുണ്ടാവും. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ നൂഡിൽസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇതിൻ്റെ ആ നൂഡിൽസിൻ്റെ കൂടെ കിട്ടിയ പൗഡർ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന നമ്മുടെ മുട്ടയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കണം. ഇത് മിക്സ് ആക്കുന്ന അല്പം ചടങ്ങുള്ള പണിയാണ്, കുറച്ച് കഷ്ടപ്പാടാ, പക്ഷെ എങ്കിലും നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി അപ്പോൾ കുറച്ച് ഉടഞ്ഞൊക്കെ വരും. അപ്പോൾ നമുക്ക് കുറച്ച് സെപ്പറേറ്റ് ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഞാനിതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് ചീസാട്ടോ. ചീസ് സ്ലൈസാണ് ഉണ്ടായിരുന്നത്. അത് കുറച്ച് ഒന്ന് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതിങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേ ഈ ചീസൊക്കെ ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കേ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോഴേ ഇതെല്ലാം ഒന്ന് ചേർത്തിട്ടേ ഈ ചീസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. ഈ ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ മാത്രം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പൊ ദാണ്ടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാണ കാണുമ്പോഴേ കഴിക്കാൻ തോന്നുന്നില്ലേ, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം നിങ്ങൾ ഇനി noodles ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. ഇനി നമുക്കിത് ചൂടോടെ തന്നെ അങ്ങ് സെർവ് ചെയ്താലോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോഴേ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.